നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പലവിധ അച്ചടക്ക നടപടികളും ഉത്തരവുകളുമൊക്കെ കണ്ട KSRTCയിൽ ഇതൊരു പുതുക്കാഴ്ചയാണ്. കൊല്ലത്തെ വനിതാ കണ്ടക്ടർക്കെതിരെ ഒരു വിചിത്ര ഉത്തരവ്. വനിതാ കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്ത വിഷയമാണ് ഏറ്റവും വിചിത്രം. ഡ്രൈവറുമായി അവിഹിതം. KSRTC ഡ്രൈവറുടെ കൺട്രോൾ പോകുന്ന തരത്തിൽ ഡ്രൈവറുടെ മുന്നിൽ ചെന്ന് ചേഷ്ടകൾ കാണിക്കുക. ബസ് ഓടിക്കുന്നതിനിടയിൽ ഡ്രൈവറും കണ്ടക്ടറും തമ്മിലുള്ള സംസാരത്തിന്റെ ദൃശ്യങ്ങളടങ്ങിയ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് KSRTC വനിതാ കണ്ടക്ടർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. എന്നാൽ നടപടിയിലേക്ക് നീണ്ട സംഭവങ്ങളുടെ ആ ചുരുളിങ്ങനെ. വനിതാ കണ്ടക്ടറും ഡ്രൈവറും തമ്മിൽ അവിഹിതമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ഡ്രൈവറുടെ ഭാര്യ ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് ഒരു പരാതി നൽകുന്നു. അവിഹിതം KSRTCയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നായി ഗണേശൻ. വിഷയം പൂർണ്ണമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ അങ്ങനെ ഗതാഗത മന്ത്രി ഉത്തരവിടുന്നു. തുടർന്നാണ് വനിതാ കണ്ടക്ടറുടെ അവിഹിതം പരിശോധിക്കാനായി KSRTCയുടെ വിജിലൻസ് വിഭാഗം ഇറങ്ങിത്തിരിക്കുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് ഡ്രൈവറുടെ ഭാര്യ തന്നെ കുറേയേറെ തെളിവുകൾ കൈമാറിയിരുന്നു. ഭർത്താവിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ശേഖരിച്ച വാട്സാപ്പ് ചാറ്റുകളും ചില ദൃശ്യങ്ങളുമൊക്കെ അവർ ഗതാഗത മന്ത്രിക്ക് നൽകിയ പരാതിയോടൊപ്പം ചേർത്തിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ഇരുവരും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്ത് ചില യാത്രക്കാർ പകർത്തിയ മറ്റ് ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങളിൽ ഡ്രൈവറും വനിതാ കണ്ടക്ടറും തമ്മിൽ അടുത്തിടപഴകുന്നതിന്റെ കൂടുതൽ ദൃശ്യങ്ങളുണ്ട്. ഡ്രൈവറുടെ ഭാര്യ നൽകിയ പരാതിയിൽ സത്യാവസ്ഥയുണ്ട് എന്ന് മനസ്സിലാക്കിയ KB Ganesh Kumar തുടർന്നാണ് അവിഹിതത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തത്. ബസ് ഓടിക്കുന്നതിനിടയിൽ ഡ്രൈവറുടെ കൺട്രോൾ പോകുന്ന തരത്തിൽ ചില സംസാരം, പ്രവൃത്തികളൊക്കെ. ബസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ചെടുക്കുക, ഡ്രൈവറുമായി സല്ലപിക്കുക, യാത്രക്കാരെ അതത് സ്റ്റോപ്പുകളിൽ ഇറക്കിവിടാൻ പോലും വനിതാ കണ്ടക്ടർ മിനക്കെട്ടില്ല. യാത്രക്കാർ തന്നെ ബെല്ലടിച്ച് വഴിയിലിറങ്ങേണ്ട സ്ഥിതിവിശേഷം. കണ്ടക്ടർക്ക് ലഭിച്ച സസ്പെൻഷൻ ഉത്തരവിൽ അവിഹിതം എടുത്തു പറയുന്നുണ്ട്. ഇതാണിപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. സസ്പെൻഷൻ ഉത്തരവിൽ ഇത്തരമൊരു ഉത്തരവിലേക്ക് എത്തിയ അവിഹിത ബന്ധം വളരെ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. KSRTC vigilance വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ ഉത്തരവാണ് ഇപ്പോൾ വലിയ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മന്ത്രി KB Ganesh Kumar ഇത്തരമൊരു നിർദ്ദേശം നൽകിയപ്പോൾ KSRTCയിലെ വനിതാ ജീവനക്കാരെ അപമാനിക്കുന്ന തലത്തിലാണ് ഈ ഉത്തരവ് എന്നതാണ് ഇപ്പോൾ വിവാദങ്ങൾക്കടിസ്ഥാനം. KSRTC vigilance വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ കണ്ടക്ടർ ഏറെ നേരം ഡ്രൈവറുമായി സംസാരിക്കുന്നതിന്റെ തെളിവുകൾ കണ്ടെത്തി. ഡ്യൂട്ടിക്കിടയിൽ കണ്ടക്ടർക്ക് വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. കണ്ടക്ടറുടെ പ്രവൃത്തി പെരുമാറ്റ ദൂഷ്യവും ചട്ടങ്ങളുടെ ലംഘനവുമാണ്.
ഇവർ കോർപ്പറേഷന് അവമതിപ്പുണ്ടാക്കിയെന്നാണ് ഇപ്പോൾ വിജിലൻസ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. KSRTC എന്ന കോർപ്പറേഷന് തന്നെ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ അവിഹിതം ഡ്രൈവറും കണ്ടക്ടർക്കുമിടയിൽ. ഇതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അവിഹിതത്തിന് കണ്ണും കാതുമൊന്നുമില്ല എന്ന് പൊതുവെ പറയാറുണ്ട്. എന്നാൽ KSRTC ഡ്രൈവർക്കും വനിതാ കണ്ടക്ടർക്കുമിടയിൽ ഇത്തരം ചില അവിഹിതങ്ങൾ ഉടലെടുത്താൽ അത് യാത്രക്കാരുടെ സുരക്ഷയെ പോലും ബാധിക്കും. അതുകൊണ്ടാവാം നമ്മുടെ ഗതാഗത മന്ത്രി KB Ganesh Kumar ഇപ്പോൾ ശക്തമായ നിലപാടെടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ പത്തനംതിട്ടയിലെ ഒരു അവിഹിത കഥയും ഏറെ ശ്രദ്ധ ആകർഷിക്കുന്നു. പത്തനംതിട്ടയിൽ അമ്മയുടെ അവിഹിത ബന്ധം കണ്ടുപിടിച്ച മകനെ അമ്മയും കൂട്ടാളിയും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ ഇപ്പോൾ അമ്മയ്ക്കും കൂട്ടാളിക്കുമെതിരെ കോടതി ശിക്ഷ വിധിച്ചതാണ് ഏറെ വിചിത്രം. ഇരുവർക്കും 3 മാസം വീതമുള്ള കഠിന തടവും പിഴശിക്ഷയുമാണ് വിധിച്ചിരിക്കുന്നത്. പത്തനംതിട്ട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി T മഞ്ജിത്തിന്റെ വിധി. 45-കാരിയും 36-കാരനുമാണ് ഇതിലെ പ്രതികൾ. ഇതിൽ ഒന്നാം പ്രതിയായ അമ്മ 5000 രൂപയും രണ്ടാം പ്രതിയായ ആൺസുഹൃത്ത് 1000 രൂപയും പിഴയടയ്ക്കണം. ഇല്ലെങ്കിൽ യഥാക്രമം 5 ദിവസവും 1 ദിവസവും വീതം അധിക കഠിന തടവ് അനുഭവിക്കണം. 2023 ഏപ്രിൽ 6-നും 9-നുമിടയിൽ രാത്രികളിൽ അമ്മയുടെ അടുക്കലേക്ക് ആൺസുഹൃത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനെത്തും. 11 വയസ്സുള്ള ആൺകുട്ടി ഇത് പതിവായി കണ്ടു. വിവരങ്ങളെല്ലാം അച്ഛനോട് പറയുമെന്ന് മകൻ പറഞ്ഞു. ദേഷ്യം വന്ന അമ്മയുടെ ആൺസുഹൃത്ത് മകന്റെ കഴുത്തിന് ഞെക്കിപ്പിടിച്ചു. ഇറങ്ങിയോടിയ ആൺകുട്ടിയെ വീടിന് പുറത്ത് കിടന്ന ഒരു കമ്പെടുത്ത് പൊതിനെ തല്ലി. തുടർന്ന് അമ്മ പാഞ്ഞെത്തി മോനോട് പറഞ്ഞത് അച്ഛനോട് പറഞ്ഞാൽ കൊന്ന് ഫാനിൽ കെട്ടിത്തൂക്കുമെന്ന്. മകനെ പിടിച്ചു നിർത്തി പൊതിരെ തല്ലാൻ കാമുകന് അവസരമുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഒരമ്മയുടെ ഭാഗത്തു നിന്നാണ് ഇത്ര ക്രൂരമായ തെറ്റ് സംഭവിച്ചത്, അതുമൊരു അവിഹിതത്തിനു വേണ്ടി. തുടർന്ന് ഈ പരാതി കിട്ടിയ പെരുമ്പെട്ടി പോലീസ് മർദ്ദനത്തിനും ഭീഷണിപ്പെടുത്തിയതിനും പോക്സോ നിയമത്തിലെയും ബാലനീതി നിയമത്തിലെയും ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. 11 വയസ്സുള്ള സ്വന്തം മകനെ അവിഹിതത്തിന്റെ പേരിൽ ക്രൂരമായി മർദ്ദിക്കാൻ കൂട്ടുനിന്ന അമ്മ അവനെ കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് അവനോട് തന്നെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.